Welcome to പുതിയ ദിവസം.
ബാ, ഞമ്മക്കിന്ന് കണ്ണൂർ വരെ പോവാം. മലപ്പുറത്ത് 4 മണിക്കൂർ ഉള്ളതുകൊണ്ട് തന്നെ ഒരുത്തൻ തലക്കണി എടുത്ത് ഓൾറെഡി സെറ്റ് ആയി വന്നിക്കണ്. ഏതായാലും ഒരു ബൈക്ക് പോവില്ല, അതിനെ കൊണ്ട് മുമ്പിൽ പോലീസ് എസ്കോട്ടും ഉണ്ട്. അങ്ങനെ നമ്മൾ വന്നിക്കണത് കണ്ണൂർ വിസ്മയിക്കാണ്. ചൂട് കാലൊക്കെ അല്ലേ, ഞമ്മക്കുണ്ടല്ലോ ടെൻഷനും പ്രഷറൊക്കെ. ഞങ്ങളൊന്നും ഉല്ലസിക്കട്ടെടാ. ഇവലെ രണ്ടാളും നടത്തം കണ്ടതൊന്നും ഇവലെന്തോ ജോൺ ഹോനായി ഡീലിന് പോവാണ്. ഈ കോസ്റ്റ്യൂമിൽ എന്തായാലും വിസ്മയിൽ ചാടി കളിച്ചാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ടോ എത്ര പെട്ടെന്ന് നമ്മൾ ജെൻസി കിഡ്സ് ആയി മാറിയത്. ഞാൻ പിന്നെ അഡ്വഞ്ചേഴ്സ് റൈഡുകൾ ഭയങ്കര ധൈര്യശാലി ആയതുകൊണ്ട് നമ്മൾ ആദ്യം പോയത് ഈ കോൺക്രീറ്റ് വയ്ക്കണ മരത്തെ മെഷീനിലേനു. ഇവനൊക്കെ ആ റൈഡ് കഴിഞ്ഞ് പേടിച്ച് തൂറി പായാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ എനിക്കുണ്ടോ പേടി, എന്റെ സിരയിലൂടെ ഓടുന്ന ക്ഷത്രിയ രക്തമല്ലേ.
ഇമ്മാ, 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 ഇമ്മാ. പഠിച്ചോനെ, പഠിച്ചോനെ, പഠിച്ചോനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇജൊന്ന് പേയ്ക്ക, ഞാൻ പേടിച്ചിട്ടൊന്നല്ല. ഞാൻ മേലക്കെത്തിയപ്പോ എന്റെ മാനൊന്ന് മിസ് ചെയ്തു. അപ്പൊ ഞാൻ മാനൊന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ കയറിയത് ഇരുന്ന് കാണ്ടി ഊഞ്ഞാലാട്ടുന്ന ഈ റൈഡിലേന്. സംഗതി ഇത് പേടിച്ചാന്നല്ല, പക്ഷെ കാണികളെ ഞങ്ങൾക്ക് ചെറിയ ത്രില്ല് വേണ്ട, അതിനും വേണ്ടിട്ട് വെറുതെ ഞാൻ പേടിച്ച് കാണിച്ചതാ. അതിലിരുന്ന് പേടി മതിയായിട്ട് ഞങ്ങൾ അവിടുത്തെ ഹൊറർ ഹൗസ് പോയി തലട്ട് കേറിയപ്പോ നിന്റെ വല്ലിപ്പാന്റെ വല്ലിപ്പാന്റെ ചങ്ങായിമാർക്കടെ മരിച്ചെടുക്കണം. എത്താലേ ഓലൊക്കെ ഇപ്പൊ വിസ്മയിലാ മരിച്ചെടുക്കണത്. അവിടുന്ന് എനിക്ക് തീരെ പേടി അനുഭവപ്പെട്ടില്ല. പക്ഷെ എന്നാലും എന്താ നിങ്ങൾക്ക് ത്രില്ല് വേണ്ടേ. ഷിബിലറിഞ്ഞിന്റെ പേടിപ്പിച്ച റൈഡിലൊന്ന് കയറുന്ന എന്റെ അമ്മ ചീത്തരുന്നു. അതുകൊണ്ട് ഞങ്ങൾ താറാകോട്ടി ഇരുന്ന കുറച്ചൊരു ഊഞ്ഞാലാടി. പിന്നെ നമ്മൾ കയറി പോപ്പിൻസ് മാതിരി വലുപ്പം കളറുള്ള ഈ കുഞ്ഞു ട്രെയിനിൽ ഇന്റെയൊക്കെ ചാടിക്കളി കുട്ടിത്തും കണ്ടതോ ഇന്നൊക്കെ ഇന്നലെ നേഴ്സറി ചേർത്തത്. സംഗതി എന്താ, വിസ്മയം വന്നപ്പോ എന്റെ മനസ്സ് ആകാൻ വിസ്മയിച്ചു പോയി. സൂപ്പർമാൻ വരെ നാട്ടിലത്തെ ചൂടടിച്ച് കണ്ട് സെട്ടിട്ട് കുളിച്ചാൻ വന്നു വിസ്മയിക്ക്. കുളിച്ചതിന് മുന്നേ കാറോടച്ച് അതിനു വേണ്ടി വരിക്കുമ്പോൾ ഇത് കണ്ടത്. നാല് പർദ്ദട്ടമ്മമാര് പ്രായമായിട്ട് ചെങ്ങാഴ്ചകളെ കുട്ടിക്കാട് കാറോട്ടം വന്നക്കടാ. ശരീരത്തിന് പ്രായം മനസ്സിന് പ്രായം പാടില്ല. എനിക്ക് പിന്നെ ശരീരത്തിന് മനസ്സിന് പ്രായമാത്ത ഞാൻ കാറോട്ട് കണ്ട് ഇടിച്ച് തെറിപ്പിച്ചു എല്ലാത്തിന്. പിന്നെ ഞങ്ങൾ നടന്നു പോയപ്പോ ഈ കാക്കാൻ അതിയായ സന്തോഷം കണ്ടപ്പോ ഞങ്ങൾക്കൊരു ബുദ്ധി, ഞങ്ങൾക്ക് അതേമാതിരി ആവണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, കറങ്ങണ കാറിൽ ഞങ്ങൾ കയറി വൈബടിച്ച് നോക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ കുറെ ഡൈ ഹാർഡ് ഫോളോവേഴ്സ്. എന്താ പറ്റി, എല്ലാവർക്കും നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
Big fan. എന്താ പേര്? ഷഹീം. Big fan. Yo, big fan. Yo, big fan.
പിന്നെ നമ്മൾ വള്ളപ്പരിപാടിക്ക് ഇറങ്ങി. പൊന്നു മോനെ, വിസ്മയത്തെ വള്ളപ്പരിപാടികളൊക്കെ സീനാണ്.
നമ്മൾ ആകാശം കണ്ടു. ഓ ഞാൻ മോനെ.
അല്ല, ഇനിയിപ്പോ നിങ്ങൾ ആരെ കാത്തിക്കണ? ഈ ചൂടുകാലത്ത് പെരുത്ത് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ വിസ്മയത്ത് നല്ല സേഫ് ആയിട്ടുള്ള ക്വാളിറ്റി ചെക്ക് ചെയ്ത് വെള്ളത്തിൽ കുളിച്ചോളി. അത് മാത്രമല്ല, പീക്കിരി മക്കൾ മുതൽ വടിത്തോർക്ക് വരെ 55 റൈഡുകളോളം ഉണ്ട് വിസ്മയിൽ. പിന്നെ ഇവിടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അവിടെ നിങ്ങൾക്ക് കിടിലൻ ഫുഡും കഴിക്കാം. വിസ്മയിൽ സമ്മർ സീസണിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓൺലൈനിലും ഓഫ്ലൈനിലും കോൺടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഓൺലൈൻ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന സ്മാർട്ട് വാച്ച്, സ്പീക്കർ, ഹെഡ്സെറ്റ് ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. ഇനി അതല്ല, നിങ്ങൾ വിസ്മയ പാർക്ക് എന്നിട്ട് കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന സൈക്കിൾ, TV, mixie ഇതൊക്കെ ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇനി അതുമല്ല, വിസ്മയന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണവർക്ക് ഓരോ ആഴ്ചയിൽ രണ്ട് പേർക്ക് വീതം ഫ്രീ ടിക്കറ്റും. കഴിഞ്ഞിട്ടില്ല മോനെ, വിസ്മയ വെക്കണ ഗിവ് ഈ വെക്കേഷൻ സൂപ്പർ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കുക ഫ്രീ ആയിട്ട്. ഇനി നിങ്ങളുടെ റീല് കണ്ടിരിക്കുക. ഈ റീല് വേഗം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് വേഗം പെട്ടി പൂട്ടി കണ്ണൂർ വിസ്മയക്ക് പാഞ്ഞോളി മക്കളെ.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.